രാവിലെ 8 മണിയാണ്. കുളു മണാലി റോഡിലൂടെ യാത്ര ചെയ്യുകയാണ്. കൂടെ വിഷ്വൽ എഡിറ്റർ തൻവിയും കുടുംബവും, പിന്നെ ഫലാഹുമാണ്. അരികെ ഒഴുകുന്നത് പ്രസിദ്ധമായ ബീസ് പുഴയാണ്. ബീസ് പുഴ ഹിമാചൽ പ്രദേശിലെ റോഹ്താങ് പാസിനടുത്തുള്ള ബിയാസ് കുണ്ടിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഏകദേശം 470 കിലോമീറ്ററാണ് ഇതിന്റെ ദൈർഘ്യം. ഒഴുകി ഒടുവിൽ പഞ്ചാബ് സംസ്ഥാനത്തിലൂടെ കടന്ന് സത്ലജ് നദിയുമായി ചേരും. റിവർ റാഫ്റ്റിംഗ്, കയാക്കിംഗ് തുടങ്ങിയ സാഹസിക വിനോദങ്ങൾ ബീസ് പുഴയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. മണാലിയിലെ ടൂറിസത്തിനും ജലസേചനത്തിനും വൈദ്യുതോൽപാദനത്തിനും ഈ പുഴ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഹഡിംബ ദേവി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ചുറ്റും ഇടതൂർന്ന പൈൻമരക്കാട്. മണാലിയിലെ ഏറ്റവും പ്രസിദ്ധവും ചരിത്രപരവുമായ തീർത്ഥാടന കേന്ദ്രമാണിത്. 1553-ൽ മഹാരാജ ബഹദൂർ സിംഗിന്റെ കാലഘട്ടത്തിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. ഹിമാചൽ പ്രദേശിന്റെയും തിബറ്റൻ ശില്പശൈലിയുടെയും സമന്വയമാണ് ഇതിന്റെ നിർമ്മിതി. പ്രധാനമായും മരത്തിലാണ് ഇതിന്റെ പണികൾ. നിരവധി കൊത്തുപണികളാൽ സമ്പന്നമാണ് ഈ ക്ഷേത്രം. പാകമായി വരുന്ന ആപ്പിൾ. ക്ഷേത്രമുറ്റത്ത് നിരവധി വിനോദങ്ങളുണ്ട്. പണം കൊടുത്താൽ യാക് സഫാരി, മുയൽ, പിന്നെ പരമ്പരാഗത വേഷമണിഞ്ഞൊരു ഫോട്ടോഷൂട്ടും. തൻവിയുടെ മോൾ ഹിമാചലിലെ പഴയ സ്ത്രീകളെ പോലെ ഒരുങ്ങിയിരിക്കുകയാണ്. പാറ്റു എന്നറിയപ്പെടുന്ന നിറം നിറഞ്ഞ ഷോളും ചോളി കുർത്തയുമാണ് പ്രധാന വേഷം. ഇതോടൊപ്പം ഘാഗ്ര അഥവാ നീളമുള്ള ലഹങ്കയും മുതുകിൽ ഒരു കുട്ട നിറയെ പൂക്കളും. തണുപ്പ് ചെറുക്കാൻ ആവശ്യമായ കട്ടിയുള്ള വസ്ത്രങ്ങളാണിവ. പൂക്കൾ കൊണ്ട് അലങ്കൃതമായ വേഷവിധാനമാണ് ഇവിടുത്തെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും. ചാറ്റൽ മഴ പൊടിയുന്നുണ്ട്. തണുപ്പിന് ശക്തി കൂടി. തൊട്ടടുത്ത് കാണുന്നതാണ് ഗദ്ദൻ തിബറ്റൻ മൊണാസ്ട്രി. ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരത്തിലാണിത്. 1960-ൽ തിബറ്റൻ അഭയാർത്ഥികൾ നിർമ്മിച്ച പ്രസിദ്ധമായ മഠമാണിത്. വലിയ സ്വർണവർണ്ണത്തിലുള്ള ബുദ്ധന്റെ പ്രതിമ, ശില്പചാരുതയോടെ തലയെടുത്തു നിൽക്കുന്ന മകുടം എന്നിവ മൊണാസ്ട്രിയുടെ പ്രത്യേകതയാണ്.
മാൾ റോഡ് തെരുവാണിത്. വിനോദത്തിനായുള്ള നിരവധി കാര്യങ്ങളാണിവിടെ. തണുപ്പിന് കട്ടികൂടി. ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. കഠിനമായി വിശക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ച് ഞങ്ങൾ യാത്ര തുടരുകയാണ്. റോഡുകൾ കൈയടക്കി ചെമ്മരിയാടിന്റെ കൂട്ടങ്ങൾ. ഇവിടുത്തെ ആളുകളുടെ പ്രധാന ജീവിതമാർഗമാണിവ. ഇവയുടെ പാലും മാംസവും തോലും പൂടയുമെല്ലാം ഏറെ വില കൂടിയതാണ്. ഇടയ്ക്കിടക്ക് വഴിമുടക്കി ചെമ്മരിയാടിന്റെ കൂട്ടങ്ങൾ. അകലെ മഞ്ഞുമൂടിയ ഹിമാലയം കാണാം. വെള്ളപ്പുതപ്പിട്ടുറങ്ങുന്ന ഹിമാലയം. റോഹ്താങ്ങിലേക്കാണ് അടുത്ത യാത്ര. അതിനായി അതാൽ ടണൽ കടക്കണം. ലഹോൾ സ്പിറ്റിയെയും മണാലിയെയും ബന്ധിപ്പിക്കുന്ന ദീർഘമായ തുരങ്കമാണിത്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഹൈവേ ടണലായാണ് ഇത് അറിയപ്പെടുന്നത്. റോഹ്താങ് പാസിന്റെ താഴത്തെ ഭാഗത്ത് ആരംഭിച്ച് ലഹോൾ സൈഫർ പ്രദേശത്തേക്കാണ് ടണൽ എത്തുന്നത്. 9 കിലോമീറ്ററിലധികമാണ് ടണലിന്റെ ദൈർഘ്യം. 10 വർഷങ്ങളെടുത്താണ് ടണലിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗതയിൽ കാറുകൾക്കും 60 കിലോമീറ്റർ വേഗതയിൽ വലിയ വാഹനങ്ങൾക്കും ഇതിലൂടെ യാത്ര ചെയ്യാം. ആധുനിക വെന്റിലേഷൻ സിസ്റ്റം അടക്കമുള്ള സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. ഒരു ചെമ്മരിയാടിന്റെ കൂട്ടം ഞങ്ങളുടെ വഴിമുടക്കി വീണ്ടും നിൽപ്പാണ്. ഓരോ കൂട്ടത്തിനൊപ്പവും 4ഉം 5ഉം ഇടയന്മാർ. തണുപ്പിന് കടുപ്പം കൂടി വരികയാണ്. തൻവിയെയും കുടുംബത്തെയും കാറിൽ വിട്ട് ഞാനും ഫലാഹും ഇനി യാത്ര ചെയ്യുന്നത് ബുള്ളറ്റിലാണ്. 1000 രൂപക്കടുത്താണ് വാടക. ഇലക്ട്രിക് ബസ്സുകളും ഇവിടെ ലഭ്യമാണ്. ഇരുവശവും കട്ടിപിടിച്ച മഞ്ഞിന്റെ പാറകൾ.
ആർമിയുടെ സഹായത്തോടെ മഞ്ഞുപാളികൾ മാറ്റിയാണ് ഗതാഗതം സാധ്യമാക്കുന്നത്. ചെറിയ റോഡാണ്. വലിയ വാഹനങ്ങൾ ബ്രേക്ക് ഡൗണായി നിൽക്കുന്നു. റോഹ്താങ്ങിലെത്തി. മഞ്ഞിലൂടെ ബുള്ളറ്റ് ഓടിക്കാൻ ശ്രമിക്കുകയാണ്. ഒടുവിൽ ശ്രമം പരാജയപ്പെട്ടു. മഞ്ഞിന്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണ് സന്ദർശകർ.
പോടാ പോടാ പോയി, പിടി പിടി പിടി.
മഞ്ഞുകണങ്ങൾ പൊഴിഞ്ഞ് വീഴുന്നു. തിരിച്ച് മണാലിയിലേക്ക് ഇറങ്ങുകയാണ്. ഇരുമ്പ് പാലങ്ങൾ ഒരുപാട് ഉണ്ടിവിടെ.
ഞാൻ ഫുള്ള് ഫേസ്ബുക്കിന്റെ അന്ന് സേവ് ചെയ്തു സ്റ്റാറ്റസ് ഇട്ടിട്ട് ഇപ്പൊ.
ടണൽ കടന്ന് വീണ്ടും മണാലിയുടെ മനസ്സിലേക്ക്. ഇന്നത്തെ യാത്ര തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനിക്കുന്നത് യാത്ര മാത്രമാണ്. കഥകൾ അനന്തമായി നീളുകയാണ്. കഥയുടെ ഒടുക്കം നോക്കിയാണ് എന്റെയും യാത്ര.